അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ea jabbar ഇറക്കിയിട്ടുള്ള ഒരു ഖുർആൻ ക്ലാസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നമുക്ക് പെട്ടെന്ന് തന്നെ അദ്ദേഹം പറയുന്ന വിഷയത്തിലേക്ക് പോകാം.
ഇസ്ലാം എന്താ പഠിപ്പിക്കുന്നത്? ഖുർആൻ എന്താ പഠിപ്പിച്ചിട്ടുള്ളത്? മനുഷ്യൻ കൂട്ടക്കൊല ചെയ്തോളൂ, കൂട്ടബലാത്സംഗം ചെയ്തോളൂ, വഞ്ചന ചെയ്തോളൂ, മോഷണം ചെയ്തോളൂ, എന്ത് തിന്മ വേണമെങ്കിലും ചെയ്തോളൂ, ഞാനിവിടെ പൊറുക്കലിൻ്റെ സൂപ്പർ മാർക്കറ്റും തുറന്നിരിക്കുകയാണ്, നിങ്ങൾക്കെല്ലാം പുറത്തു വരുന്ന.
നോക്കൂ നിങ്ങൾ, ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ ജബ്ബാർ പറയുന്നത്? ഖുർആനിൽ പറയണത്രേ, ഒരു നാണം കെട്ട ഒരു മനുഷ്യൻ പറയുന്ന കോലാണത്. ഖുർആനിൽ പറയണത്രേ, കൂട്ടക്കൊല ചെയ്തോളൂ, കൂട്ട ബലാത്സംഗം ചെയ്തോളൂ, വഞ്ചന ചെയ്തോളൂ, മോഷണം ചെയ്തോളൂ, ഞങ്ങളോട് എന്താണ് പിന്നെ പൊറുക്കലിൻ്റെ സൂപ്പർ മാർക്കറ്റ് തുറന്നിരിക്കുകയാണ്, ഇവിടെ ചെയ്തോളൂ എന്ന് പറയുന്നത് എവിടെയാണ് ഖുർആനിലുള്ളത്? അപ്പോൾ ചെയ്തോളൂ എന്ന് പറയുന്ന പച്ച കളവ് പറയുന്ന ഒരു നാണം കെട്ട മനുഷ്യൻ, അങ്ങനല്ലാതെ നമുക്കെന്താ പറയാൻ പറ്റുക? പലപ്പോഴും ജബ്ബാറിനെ കുറിച്ച് ഇത്തരത്തിൽ നാണം കെട്ടത് മറ്റൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അത്തരത്തിലൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. പക്ഷേ ഇത്ര പ്രത്യക്ഷമായിക്കൊണ്ട് ഇത്ര വൃത്തികെട്ട രീതിയിൽ ഒരു വിഷയം അവതരിപ്പിക്കുന്ന ഒരാളെ പിന്നെ എന്താ നമുക്ക് പറയാൻ കഴിയുക? ഒന്ന് നോക്കൂ, ഖുർആൻ പറയണത്രേ, കൂട്ടക്കൊല ചെയ്തോളൂ, കൂട്ടബലാത്സംഗം ചെയ്തോളൂ, വഞ്ചന ചെയ്തോളൂ, മോഷണം ചെയ്തോളൂ, പൊറുക്കലിൻ്റെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ചെയ്തോളൂ എന്നുള്ളത് എവിടെ പറഞ്ഞു? പച്ച കളവല്ലേ ഈ പറയണത്? അപ്പോൾ ഈ മനുഷ്യൻ നാണം കെട്ടതിൻ്റെ അങ്ങേയറ്റാണ്, ഈ ഭൂമിക്ക് തന്നെ അപമാനമാണ് എന്നുള്ളതല്ലേ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? ലാ ശക്കഫി, അതിൽ യാതൊരു സംശയവുമില്ല. ഈ മനുഷ്യൻ എന്ന് പറയുന്നത് കേരളത്തിനല്ല, ഇന്ത്യക്ക് എന്നല്ല, ഭൂമിക്ക് തന്നെ അപമാനമാണ്. ഭൂമിയുടെ മുകളിൽ ഇതുപോലത്തെ ഒരു നാണം കെട്ട മനുഷ്യൻ ജീവിച്ചു പോയിട്ടുണ്ട് എന്ന് പറയുന്നത് ഭൂമിക്ക് തന്നെ നാണക്കേടാണ്. ഇത്ര കളവ് ഒരു ഉളുപ്പുമില്ലാതെ പറയുക എന്നുള്ളത്.